ഈ കാണുന്നത് ചൂരൽമല സ്കൂൾ റോഡാണ്. സ്കൂൾ റോഡിൽ രണ്ട് പുഴകൾ ഒന്നാകുന്ന ഒരു ഇടാണ്. ഈ കാണുന്നത് പടവെട്ടിക്കുന്നിൽ നിന്നുള്ള പടവെട്ടിപ്പുഴ. അപ്പുറത്തെ ഏലമലയുടെയൊക്കെ മുകളിൽ നിന്ന് വരുന്ന ആ പുഴയാണത്. അവിടെയും ഒരു കാലത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ആ കാണുന്ന ചുവന്ന നിറത്തിലുള്ള ഭാഗം ഉരുൾ പൊട്ടിയ പ്രദേശമാണ്. നീലിക്കാപ്പിന്റെ മുകളിലായിട്ട് ഉരുൾ പൊട്ടിയ പ്രദേശമാണ് ആ കാണുന്നത്. ഇവിടെ ഈ ഭാഗത്ത് മുണ്ടക്കൈ ഭാഗം. ഇവിടുത്തെ കൗതുകം എന്താ വെച്ചാല് രണ്ട് പുഴകള് സംഗമിക്കുന്ന വിധത്തില് ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ ആ തരത്തിൽ മാറ്റിയിട്ടുണ്ട്. കാരണം പാറയൊക്കെ പല ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ടു. ഈ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന പുഴ പടവെട്ടിക്കുന്നിൽ നിന്ന് ആ ഭാഗത്തിൽ നിന്ന് പടവെട്ടിക്കുന്ന് മേഖലയിൽ നിന്ന് വരുന്ന ആ പുഴയാണ് ഈ കാണുന്നത്. തെളിനീര് പോലെ ഒഴുകുകയാണ്. അപ്പുറം മുണ്ടക്കൈ പുഴയാണ്. ആ കാണുന്ന പുഴ മുണ്ടക്കൈ പുഴയാണ്. മുണ്ടക്കൈ പുഴ കലങ്ങി മറിഞ്ഞിട്ടാണ് ഒഴുകിയെത്തുന്നത്. നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് സ്കൂൾ റോഡ്. സ്കൂൾ റോഡ് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പാറകളൊക്കെ ഒരു ഭാഗത്തേക്ക് അടുക്കിയിട്ടിട്ടുണ്ട്. അത് പുഴയുടെ ഒഴുക്ക് ശരിയാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് പാറകളൊക്കെ ഈ നിലയ്ക്ക് അടുക്കി ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോ നീരൊഴുക്ക് കൃത്യമായ രീതിയിൽ തന്നെ പുഴയിൽ നടക്കുന്നുണ്ട്. ഇതാണ് ഈ പടവെട്ടിക്കുന്നിൽ നിന്നുള്ള ആ പുഴ. ഇത് അവിടെ സംഗമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. രണ്ട് പുഴകൾ സംഗമിക്കുന്ന ആ ഒരു ഇത് ഇത് സാധാരണ ഈ ഹിമാലയത്തിലൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സംഗമിക്കുന്നത് ആ ഒരു കാഴ്ച. ഒന്ന് ഈ ഭാഗീരഥിയും അളകനന്ദയും സംഗമിക്കുന്ന സ്ഥലമുണ്ടല്ലോ, രുദ്രപ്രയാഗ്, ദേവപ്രയാഗ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ വിവിധ നദികളുടെ സംഗമം നടക്കുന്നുണ്ട്. അതുപോലെയാണ് ഇവിടെ പടവെട്ടിയിലെ പുഴയും ഒപ്പം മുണ്ടക്കൈയിൽ നിന്നുള്ള ആ പുഴയും, ഉരുള് പൊട്ടി വന്ന ആ പുഴയുണ്ടല്ലോ മുണ്ടക്കൈയിൽ നിന്നുള്ള പുഴയും, അത് രണ്ടും ഒരുമിച്ച് ചേരുകയാണ് ഇവിടെ. അതായത് സ്കൂൾ റോഡിലാണ് ഈ ഒരു കാഴ്ച ഉള്ളത്. മഴ പെയ്തപ്പോ ഇവിടെയൊക്കെ വെള്ളം നീരൊഴുക്ക് കൂടി, നീരൊഴുക്ക് കൂടിയപ്പോ സ്വാഭാവികമായും രണ്ട് പുഴയിലും ഒരുപോലെ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനം ഉണ്ടാവുന്നത് താഴെയാണ്. താഴെ നമ്മുടെ ചൂരൽമല ബെയിലി പാലത്തിന്റെ ഒക്കെ താഴെയായിട്ടാണ് ആ ഒരു അതിന്റെ ദൃശ്യത്തിന്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇവിടെയൊക്കെ ഇപ്പോ കല്ല് സൈഡിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഉരുൾപൊട്ടലില് ഒലിച്ചു വന്നിട്ടുള്ള കൂറ്റൻ പാറകളാണ് ഈ കാണുന്നത്. ആ പാറകളൊക്കെ ഈ സ്കൂൾ റോഡിന്റെ പരിസരത്തായിട്ട് കൂട്ടി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വീടുകളൊക്കെ ഈ ഭാഗത്തേക്കൊക്കെ ഉരുൾ പൊട്ടിയ പ്രദേശമാണ്. ഇവിടുത്തെ വീടുകളൊക്കെ നമുക്ക് ഇവിടെ കാണുമ്പോൾ അറിയാലോ. കാരണം ഇവിടുത്തെ വീടുകളൊക്കെ തകർന്ന് തകർന്ന വീടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ധാരാളം വീടുകളുണ്ട്. അപ്പോൾ അതാണ് ഫാക്ടറി, സെന്റിനൽ റോക്ക് ഫാക്ടറിയാണ്, ഹാരിസൺ മലയാളത്തിൻ്റെ ഫാക്ടറിയാണ് ആ കാണുന്നത്. അതിൻ്റെ ഓരത്തുകൂടിയാണ് ഈ ഉരുള് പൊട്ടി ഒലിച്ച് തകർന്ന് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ രണ്ട് നദികൾ അവിടെയാണ്, ആ ഭാഗത്ത് ആ ഏരിയയിലാണ് ചേരുന്നത്. അവിടെ ചേർന്ന് അങ്ങ് ഒഴുകുകയാണ് രണ്ട് പുഴകൾ. ഈ പ്രദേശത്തെ രണ്ട് പുഴകളാണിത്. അത് ഉരുൾപൊട്ടലിന് ശേഷം ഒഴുക്ക് ശക്തിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉള്ളത്. മൊത്തം തകർന്ന് കിടക്കുന്ന ആ ഒരു പ്രദേശം കാണാം. പലരും ഈ കാപ്പിത്തോട്ടത്തിൻ്റെയും ഏലത്തോട്ടത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഓടിയിട്ടാണെന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളത് ആ ഒരു അനുഭവമൊക്കെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് നമുക്ക് കേട്ട അനുഭവമുണ്ട്. ഇങ്ങനെ ഇതാണ് സ്കൂൾ റോഡ്. സ്കൂൾ റോഡിലെ കുറച്ച് മുകളിലേക്ക് കടന്നു പോകുമ്പോൾ പടവെട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ആ പടവെട്ടിക്കുന്ന് എന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ വാസയോഗ്യം എന്നുള്ള തരത്തിലൊക്കെയാണ് വിലയിരുത്തലുള്ളത്. പക്ഷെ അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നൊരു സ്ഥിതി കൂടിയുണ്ട്. കാരണം ആളുകളെ സംബന്ധിച്ച് വലിയ ഭയമാണ് അവിടെ താമസിക്കാൻ. കാരണം എന്തെങ്കിലും തരത്തിലുള്ള അത്യാഹിതം സംഭവിക്കുമെന്നുള്ള പേടിയാണ് അവരെ സംബന്ധിച്ച് ഉള്ളത്. അവരൊക്കെ അന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മനുഷ്യരാണ്. അവരൊന്നും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള പ്രയാസം അവർ പല ഘട്ടങ്ങളായിട്ട് അറിയിക്കുന്നുണ്ട്. ശരിക്കും വെള്ളം കുത്തി എരച്ച് ഒഴുകുകയാണ് ഈ റോഡ് വഴി. നേരത്തെ ഈ റോഡിലൊക്കെ വെള്ളം കയറിയിരുന്നു. അതിനുശേഷം ഈ പാറകളൊക്കെ ഇട്ട് സൈഡിലേക്ക് മൂടിയപ്പോൾ ഇവിടുത്തെ ആ റോഡ് വീണ്ടും അതിൻ്റെ അത് നേരത്തെ ഉള്ള പോലെ തന്നെ, അതായത് ഉരുൾപൊട്ടലിന് ശേഷം സഞ്ചാരയോഗ്യമായിരുന്നു. പക്ഷെ ഇതിന് ശേഷം വെള്ളം കുത്തി ഒലിച്ച റോഡിലൂടെ ഒഴുകുന്ന കാഴ്ച ഇതിൻ്റെ മുൻ വീഡിയോകളിലുണ്ട്. പക്ഷെ ഇപ്പോൾ അതൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ ഈ കല്ലടിക്ക് കാരണം റോഡ് സുരക്ഷിതമായിട്ട് മാറിയിട്ടുണ്ട് ഈ സൈഡിൽ. അതാണ് ആ ഭാഗം തന്നെയാണ് രണ്ട് പുഴകളും ചേരുന്നത്. അതാണ് മുണ്ടക്കൈ പുഴ, ആ കാണുന്ന അപ്പുറത്തുള്ള പുഴ. ഇത് പടവെട്ടിപ്പുഴ. രണ്ടിലും നല്ല ഒഴുക്കുണ്ട്. ഇടവിട്ടിട്ട് ശക്തമായ മഴയാണല്ലോ Wayanad ടിൽ, നന്നായിട്ട് പെയ്യുന്നുണ്ട്.
ഇവിടെ നല്ല കാറ്റുണ്ട്, ശക്തമായ രീതിയിലുള്ള കാറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കുറച്ചും കൂടി ആ ഒരു ദൃശ്യം മനസ്സിലാകുക ഇങ്ങനെയായിരിക്കും. കാരണം ഇത് പടവെട്ടിക്കുന്നിലെ പുഴയാണ് ഈ കാണുന്നത്. പടവെട്ടിക്കുന്ന് റോഡാണിത്, ആ റോഡിലെ പുഴയാണിത്. ആ വരുന്നത് മുണ്ടക്കൈയിൽ നിന്ന്, അതായത് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ആ പുഴയാണ് ആ കാണുന്നത്. ഇത് രണ്ടും കൂടി താഴേക്ക് ഒഴുകി അത് പതുക്കെ അവിടെ ചേരുകയാണ്. അതായത് തൊട്ട് താഴെ അവിടെ ചേരുന്നു, അവിടുന്ന് പരന്നൊഴുകുന്നു. അതായത് സ്കൂളിന്, വെള്ളാർമല സ്കൂളിന് സമീപത്തുകൂടി അവിടെയാണ് ആ ഭാഗത്തൂടെ ഒഴുകുന്നത്. നേരെ ബേലിപ്പാലം കിടന്ന് ഇത് നേരെ പോകുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. സൂചിപ്പാറ കഴിഞ്ഞാൽ പിന്നെ അതിന് താഴെ ചാലിയാറ്, ചാലിയാറാണ് പിന്നെ ഉള്ളത്. ചാലിയാറിൻ്റെ ഭാഗമാകും ഈ പുഴ. ഇത് കണ്ടില്ലേ, പതഞ്ഞൊഴുകുകയാണ്. എന്തൊരു മനോഹരമായിട്ടുള്ള ഒഴുക്കാണ് ഈ പുഴയുടെ. അപ്പുറത്ത് കലങ്ങി മറിഞ്ഞൊഴുകുന്നു. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ പുഴ കലങ്ങി മറിഞ്ഞൊഴുകുന്നു. ഇവിടെ പടവെട്ടിക്കുന്നിൽ നിന്നുള്ള പുഴ അതിശക്തമായ നീരൊഴുക്കാണ്, ചെറിയ നീരൊഴുക്കൊന്നുമല്ല, അതിശക്തമായ നീരൊഴുക്കാണ്. ഈ പുഴയുടെ തടങ്ങളിലൊക്കെ നമുക്ക് കൂറ്റൻ പാറകൾ കാണാം. ഈ പാറകളൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഉരുൾപൊട്ടൽ അന്ന് ഒലിച്ചു വന്ന ആ പാറകളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അത്രയും വലിയ പാറകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, നുരഞ്ഞ് പതഞ്ഞ് ഒഴുകുകയാണ് പുഴ. എത്രയും വേഗത്തിൽ ഈ പുഴയുടെ വീണ്ടെടുപ്പ് സാധ്യമാവട്ടെ. ഇവിടെ ജനജീവിതമൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്, മനുഷ്യരൊക്കെ ഭയങ്കര ഭയമുണ്ട് എപ്പോഴും. അപ്പം അതുകൊണ്ട് എത്രയും വേഗത്തിൽ തന്നെ ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് വേഗത്തിൽ തന്നെ ഈ പുഴ അതിൻ്റെ സ്വാഭാവികമായ ഒഴുക്കിലേക്ക് എത്തട്ടെ എന്നാണ് എല്ലാവരും ആശിക്കുന്നത്. ഈ നാട്ടുകാരും ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. അത്തരം നടപടികൾക്ക് വേഗം വെക്കുക എന്നുള്ളതാണ് എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അത് തന്നെയാണ്.